നമ്മളിപ്പോൾ ഒരു നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ കുറഞ്ഞത് ഒരു നാൽപ്പത് പേർക്കെങ്കിലും വൈറ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അതിനകത്ത് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് കോൺസ്റ്റിപ്പേഷനാണ് മലബന്ധമാണ് പക്ഷേ ഈ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുമ്പം ഒരുപാട് ആൾക്കാരും പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ ആണ് എന്നുണ്ടെങ്കിലും പക്ഷേ അതിനൊരു ഒരു ഡെഫിനേഷൻ ഉണ്ട് അല്ലാതെ നമ്മളിപ്പോൾ ഒരു ദിവസം പോയില്ല എന്ന് പറഞ്ഞാൽ ഉടനെ അതൊരു കോൺസ്റ്റിപ്പേഷൻ ആവത്തില്ല അല്ലെങ്കിൽ മല മുറുകി പോകുന്നു എന്ന് പറഞ്ഞാൽ ഉടനെ കോൺസ്റ്റിപ്പേഷൻ ആവില്ല അതിനൊരു Hello everyone. I'm Dr. Manoj Johnson, Lifestyle Physician, John Moran Hospital, Pala. നമ്മളിപ്പോൾ ഒരു നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ കുറഞ്ഞതൊരു നാൽപ്പത് പേർക്കെങ്കിലും വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അതിനകത്ത് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് കോൺസ്റ്റിപ്പേഷനാണ് മലബന്ധമാണ് പക്ഷേ ഈ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുമ്പം ഒരുപാട് ആൾക്കാരും പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ ആണ് എന്നുണ്ടെങ്കിലും പക്ഷേ അതിനൊരു ഒരു ഡെഫിനീഷൻ ഉണ്ട് അല്ലാതെ നമ്മളിപ്പോൾ ഒരു ദിവസം പോയില്ല എന്ന് പറഞ്ഞാൽ ഉടനെ അതൊരു കോൺസ്റ്റിപ്പേഷൻ ആവത്തില്ല അല്ലെങ്കിൽ മല പോകുന്നു എന്ന് പറഞ്ഞാൽ ഉടനെ കോൺസ്റ്റിപ്പേഷൻ ആവില്ല അതിനൊരു കണക്ക്ന്ന് വെച്ചാൽ ഒരു ആഴ്ചയിൽ ഒരു രണ്ട് തവണ എന്നുള്ള രീതിയാണെങ്കിൽ അത് കോൺസ്റ്റിപ്പേഷൻ ആണ് അതും പോകുന്ന സമയത്ത് ർഡാണ് അതേപോലെ തന്നെ എന്താ പറയുക മോഷൻ ടൈമിൽ വേദന ബുദ്ധിമുട്ടുകളൊക്കെ തുടങ്ങുന്നതാണ് ചിലർക്ക് അത് പ്രശ്നങ്ങൾ ഉണ്ടാകും ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടാകും ഇനി അത് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് വളരെ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ കോൺസ്റ്റിപ്പേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് അപ്പം അതിൻ്റെ ഡെഫിനേഷൻ നമുക്ക് അറിയാം കാരണം അത് ആ ഒരു രീതി പറഞ്ഞിട്ട് കാര്യമാണ് അതായത് എല്ലാ ദിവസവും നമ്മൾ ഒരു ഈ ദിവസം പോയില്ല നെക്സ്റ്റ് ഡേ പോകുന്ന എന്ന് പറഞ്ഞാൽ ഉടനെ അത് കോൺസ്റ്റിബേഷൻ ആവില്ല അതായത് ഇതിപ്പോൾ ഒരു ഹാർഡാണ് ഡ്രൈ സ്റ്റൂളാണ് അതേപോലെ തന്നെ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് തവണ കൂടുതൽ ആകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത് അപ്പോൾ ഈ നമ്മൾ ആദ്യം മനസ്സിലാക്കണം മലം മുറുകി എന്ന് പറഞ്ഞ ഉടനെ അതൊരു കോൺസ്റ്റിപ്പേഷൻ രീതിയിലേക്ക് വരത്തില്ല അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷൻ നമുക്ക് നേരത്തെ പറഞ്ഞ സിംറ്റമുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അത് നമുക്കത് ഫുള്ളായിട്ട് ക്ലിയർ ആക്കിയില്ലെങ്കിൽ നമുക്ക് ആ ഒരു ദിവസം അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് പോലും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല ഇതൊരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് അപ്പം ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ കാരണം നമുക്ക് സാധാരണ ആളുകൾ എന്താ പറയുന്നത് പഴ കഴിക്കുമ്പോൾ ഓക്കെയാണ് അല്ലെങ്കിൽ ഞാനിത് ഫൈബർ കണ്ടൻറ് കുറയ്ക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത് അതൊക്കെ നോർമലായിട്ട് വരുന്നതാണ് ഇപ്പം ഫൈബർ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മലബന്ധ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാകാം അതേപോലെ തന്നെ ഡീഹൈഡ്രേഷൻ വെള്ളം കൂടി കുറഞ്ഞാൽ നമുക്ക് മലബന്ധ പ്രശ്നം ഉണ്ടാകാം അല്ലെങ്കിൽ ഏതെങ്കിലും പർട്ടിക്കുലർ മെഡിസിൻസ് നമ്മുടെ ഈ സൈക്കാട്രിക് മെഡിസിൻസ് അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മെഡിസിൻ പുതിയതായിട്ട് നമ്മൾ ഒരു മെഡിസിൻ ഉൾപ്പെടുത്തി അതിൻ്റെ ഭാഗമായിട്ട് കാരണം ഞാൻ കൺസൾട്ട് ചെയ്ത സമയത്തൊക്കെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാം ഓക്കെയാണ് പക്ഷേ ഈ ഒരാഴ്ചയായിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ചയായിട്ട് മോഷൻ പ്രശ്നമാണെന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കും എന്തെങ്കിലും മരുന്ന് ഈ രണ്ടാഴ്ചയിട്ട് കഴിക്കാൻ തുടങ്ങി ആ ശരിയാണ് ഞാൻ ബി പിക്ക് കഴിക്കാൻ തുടങ്ങി അല്ലെങ്കിൽ ഷുഗറിന് കഴിക്കാൻ തുടങ്ങി അല്ലെങ്കിൽ കൊളസ്ട്രോളിന് എടുക്കാൻ തുടങ്ങി പിന്നെ ഉറക്കത്തിന് എടുക്കാൻ തുടങ്ങി എന്നൊക്കെ പറയുന്ന സമയം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം അതിനകത്ത് മാറ്റം വരുത്താതെ ഈ പ്രശ്നം ഒരിക്കലും ക്ലിയർ ആവില്ല പിന്നെയുള്ളത് ബയൽ സെൻസിറ്റിവിറ്റി നമുക്ക് ബയൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവല്ലോ നമ്മുടെ ലിവറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന രുണമാണ് അപ്പോൾ ഈ ബയലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ബൈല് കുടലിനകത്ത് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്ന് വെച്ചാൽ മോഷൻ ക്ലിയർ ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യും അതിപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇപ്പം ഇപ്പം നെയ്യ് കഴിക്കുക അല്ലെങ്കിൽ ചില എണ്ണകൾ കഴിക്കുക ഫാറ്റിൽ ഫാറ്റൊക്കെ കഴിക്കുക ഈ സമയത്ത് എന്നാന്ന് വെച്ചാൽ ഈ പറയുന്ന ആ മണിക്കെണ്ണയൊക്കെ രാത്രി കഴിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നല്ല ക്ലിയർ ആയിട്ട് പോകത്തില്ല ഇത് ബൈല് നന്നായിട്ട് റിലീസ് ചെയ്ത് ഇത് കുടലിലെ മൂവ്മെൻറ്റ് ക്ലിയർ ആക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ ഒരു മോശം ക്ലിയർ ആവുന്നത് ഇനി നമ്മുടെ മെയിൻ ഏരിയ എന്ന് പറയുന്നത് ഗട്ട് ഡിസ്ബയോസിസ് എന്ന് വെച്ചാൽ അല്ല കാരണം നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഓക്കെയാണ് അതേപോലെ തന്നെ നല്ല രീതിയിൽ ഫൈബർ കാര്യങ്ങളെല്ലാം കഴിക്കുന്നുണ്ട് എന്നിട്ടും ക്ലിയർ ആകുന്നില്ല എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട് ശരിക്കും പറഞ്ഞാൽ മോഷൻ്റെ കാര്യത്തിൽ ഒരു നാൽപ്പത് ശതമാനം ആളുകൾക്കും പഴങ്ങളോ ഫൈബറോ കഴിച്ചാൽ ഓക്കെ ആവും പക്ഷേ എന്നാൽ അറുപത് ശതമാനം ആളുകൾക്ക് ഇത് എന്ത് എടുത്താലും ക്ലിയർ ആകാത്ത കണ്ടീഷനാണ് അവരുടെ പ്രശ്നം കൊടലിലെ ബാക്ടീരിയകളാണ് ഈ കൊടലിലെ ബാക്ടീരിയകൾ പ്രോപ്പറായിട്ട് ഫംഗ്ഷനിങ് അല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന മെയിൻ പ്രശ്നമാണ് കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ അതെങ്ങനെയാണ് അതിനൊരു നോക്കുന്നത് ഗ്യാസ്ലോ ഇൻറ്റസ്റ്റൈനൽ ആൻഡ് ലിവർ ഫിസിയോളജി അതായത് അമേരിക്കൻ ജേർണൽ ഓഫ് ഫിസിയോളജിയിൽ വന്നേക്കുന്ന ഒരു സ്റ്റഡിയാണ് മീറ്റൻ എ ഗ്യാസ് പ്രൊഡ്യൂസ്ഡ് ബൈ എൻറ്ററിക് ബാക്ടീരിയ സ്ലോസ് ഇൻറ്റസ്റ്റൈനൽ ട്രാൻസിറ്റ് ആൻഡ് അഗ്യുമെൻസ് എന്ന് പറയുന്നത് അതായത് മീത്തേൻ എന്ന് പറയുന്നൊരു ആണ് ഇത് മെത്തനോജനിക് ബാക്ടീരിയ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ആണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ മീത്തേൻ ഗ്യാസ് എന്ന് പറയുന്നത് ഈ പറയുന്ന പെരിശാൽറ്റി മൂവ്മെൻറ്റ് കുറയ്ക്കുകയും മലബന്ധമുണ്ടാക്കുകയും ചെയ്യുന്നതെന്ന് പറയുന്നൊരു സ്റ്റഡിയാണ് മെയിനായിട്ട് ഇത് രണ്ടായിരത്തി ആറിലൊക്കെ പബ്ലിഷ് ചെയ്തൊരു കാര്യമാണ് അതായത് കുടലിലുള്ള ഈ മെത്തനോജനിക് ബാക്ടീരിയ മീത്തേൻ ഗ്യാസിന് പ്രൊഡ്യൂസ് ചെയ്ത് ഈ ഗ്യാസ് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്നൊരു കാര്യം അതുകൊണ്ടാണ് ഈ ഒക്കെ കഴിക്കുന്ന സമയത്ത് ഈ താനിക്ക കടുക്ക നെല്ലിക്ക എന്നൊക്കെ പറയുന്ന കോമ്പിനേഷൻ ഈ അത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നതെന്നു വെച്ചാൽ ഈ പറയുന്ന മീത്തേൻ ഗ്യാസിന് കുറയ്ക്കാനായിട്ട് സഹായിക്കും ഈ മെത്തനോജനിക് ബാക്ടീരിയയുടെ ഗ്രോത്ത് കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കും അതുകൊണ്ടാണ് ഈ കടുക്ക എന്നൊക്കെ പറയുന്നത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ പറയുന്ന പ്രശ്നങ്ങളെ ക്ലിയർ ആക്കാൻ അതുകൊണ്ട് മീത്തേൻ ഗ്യാസാണ് മെയിനായിട്ടും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്നത് അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് മെത്തനോജനിക് ആണ് അത് നമ്മുടെ കുടലിലുള്ളതാണ് അപ്പം റെഡ്യൂസിങ് മീതേൻ പ്രൊഡ്യൂ പ്രൊഡക്ഷൻ ബൈ സപ്ലിമെൻറ്റേഷൻ ഓഫ് ടെർമിനാലിയ എന്ന് പറയുന്ന ഒരു അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ത്രിഫലയിൽ വരുന്ന കടുക്ക എന്ന് പറയുന്നൊരു കാര്യമാണ് ഇത് അപ്പം ഇപ്പം നമ്മളതിനകത്തൊരു നമ്മുടെ കോമ്പിനേഷനിൽ ആൽഫ എന്ന് പറയുന്ന ഒരു ഒരു പൗഡർ പൗഡറുണ്ട് അതിനകത്ത് ഈ കടുക്കയാണ് ഏറ്റവും മെയിൻ ആയിട്ട് വരുന്നത് കാരണം ഭൂരിഭാഗം ആളുകളിൽ ഈ പറയുന്ന ഈ ചീത്ത ബാക്ടീരിയ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്യാസിൻ്റെ ഭാഗമായിട്ട് വരുന്ന പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഇത് ഇതെടുക്കുമ്പോഴത്തേനും അത് ക്ലിയർ അതുകൊണ്ട് ഈ ത്രിഫല കഴിക്കുന്ന ആളുകളിൽ എന്തുകൊണ്ടാണ് മോഷണമൊക്കെ ക്ലിയറായി പോകുന്നത് എന്ന് പറഞ്ഞാൽ ഇതാണ് മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതാണ് മീത്തൻ ഗ്യാസിനെ കുറയ്ക്കുന്നത് മെത്തനോജനിക് ബാക്ടീരിയയുടെ പ്രൊഡക്ഷൻ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് അപ്പോൾ അതേപോലെ തന്നെ ഈ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ബയൽ നാച്ചുറലായിട്ട് റിലീസ് ചെയ്യുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത് അതായത് നമ്മുടെ ബയൽ റിലീസ് ചെയ്യാനും കുടലിലെ ഇൻഫ്ലമേഷൻ നീർക്കെട്ട് പ്രശ്നങ്ങൾ ഡാമേജുകൾ കുറയ്ക്കാൻ ഈ ബ്യൂട്രിക് ആസിഡൊക്കെ നന്നായിട്ട് റിലീസായി വരാനായിട്ട് ഒരു ഓൾമോസ്റ്റ് ഒരു റിപ്പയറിങ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല കാര്യമാണ് ഈ പറയുന്ന ഗീ എന്ന് പറയുന്നത് നെയ് അപ്പോൾ നമ്മളിപ്പോൾ നെയ്യ് ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കി കുടിച്ചാലൊക്കെ ഏറ്റവും നല്ലതാണ് നമ്മുടെ ഫുഡിൽ നമ്മുടെ ഡയറ്റിലൊക്കെ നെയ്യ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഭക്ഷണമാണ് ഏറ്റവും നല്ലത് അതുകൊണ്ട് ഈ പറയുന്ന ലിവറിനും കുടലിനുമായിട്ടുള്ള ബയൽസെക്രേഷൻ്റെയും കുടലിന് റിപ്പയർ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നവർണ്ണമാണ് ഈ ഗീ എന്ന് പറയുന്നത് അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ അല്ലാതെ വെറുതെ പഴം കഴിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല എത്ര പേരാണ് പഴം കഴിച്ചു കഴിച്ചിട്ടും യാതൊരു ഉപയോഗവും എന്ന് പറയുന്നവർ പിന്നെ ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഏറ്റവും നല്ല നമുക്കെല്ലാവർക്കും അറിയാം വീട്ടിൽ നമ്മുടെ വീ ിൽ ഉണ്ട് മുതിര എന്ന് പറയുന്നത് ഹോർസ് എന്ന് പറയും മുതിരയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ ഡയറ്ററി ഫൈബർ ഉണ്ട് അത് നമ്മുടെ കുടലിലെ ക്ലിയർ ക്ലിയറാകാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യും അതിന് തോരം വെച്ച് കഴിക്കാം എങ്ങനെ വേണമെങ്കിലും അത് കഴിക്കാവുന്നതാണ് ഏറ്റവും നല്ലതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫൈബർ ഫൈബർ നമുക്ക് അറിയാം പഴങ്ങളിലും പച്ചക്കറികളും എലക്കറികളും ഒക്കെയാണ് ഫൈബർ ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ഈ ഉലുവയിലൊക്കെ നല്ല അളവിൽ ഫൈബറുണ്ട് പിന്നെ ഉള്ളത് നമ്മുടെ ഈ മുരിങ്ങക്കോൽ മുരിങ്ങയിൽ നമുക്കുണ്ട് ഇല ഇലക്ക ഏറ്റവും നല്ല അളവിലുണ്ട് ഇതെല്ലാം നമുക്ക് മോഷൻ ക്ലിയർ ആകാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഫ്ലാക്സീഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം ഫ്ലാക്സീഡ് നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് പിന്നെ ഉള്ളത് ഫാറ്റ് ഫുഡാണ് ഫാറ്റ് ഫുഡ് എന്ന് പറയുന്ന മുട്ട മീൻ ഇറച്ചി ഇതിനകത്തെല്ലാം ഫാറ്റ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫുഡ് പിന്നെ അവക്കാടോ അതേപോലെ തന്നെ തൈര് വെണ്ണ നെയ്യ് ചീസ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഫാറ്റ് ഫുഡുകളാണ് അപ്പം ഹെൽത്തി ഫാറ്റിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡയറ്റ് നമുക്ക് കോൺസ്റ്റിപ്പേഷനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല ബെനിഫിറ്റ് നമുക്ക് കിട്ടുകയാണ് ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന സാധാരണ ഈ ചോറും കപ്പയും ചപ്പാത്തിയും മാത്രം കഴിച്ചുകൊണ്ടിരുന്ന ഒരിക്കലും നമ്മുടെ കുടലിലുള്ള ബാക്ടീരിയകൾക്ക് ഉപയോഗമില്ല അതുകൊണ്ട് അതിൻ്റെ അളവ് കുറച്ച് വച്ച് ഇത് കുറച്ച് കൂടുതൽ ഫോക്കസ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മോഷൻ പോകാതിരിക്കുക ഗ്യാസ് നിറയുക ടെൻഷൻ കൂടുക ഫുഡ് വിശപ്പില്ലാതിരിക്കുക സ്കിൻ കണ്ടീഷൻ ഉണ്ടാകുക അങ്ങനെ പലതരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും പിന്നെ പ്രിവെൻറ്റ് ചെയ്യാനുമായിട്ട് ഈ ഒരു കോമ്പിനേഷനാണ് ഏറ്റവും നല്ലത് അതുകൊണ്ട് നമ്മൾ വെറുതെ ഒരു പഴം കഴിച്ച് ലെവലാക്കുക എന്നുള്ളതല്ല ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് കുറേ ഇൻ്റർണൽ ആയിട്ടുള്ള മെക്കാനിസം കണ്ടീഷൻസ് ഒക്കെ കിടക്കുന്നതുകൊണ്ട് ഈ റൂട്ട് കോസ് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ നമുക്കിതിനു നല്ലൊരു സൊല്യൂഷൻ കിട്ടും അപ്പോൾ അടുത്തവണ അടുത്തൊരു വീഡിയോയിട്ട് വരാം ബൈ